അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സമൂഹത്തിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പുകവലി. പുകവലി ഹറാമൊന്നും അല്ലല്ലോ, പിന്നത് വലിച്ചാലെന്താ ചോദിക്കുന്നവരുണ്ട്. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ ഇതിന് അഡിക്റ്റാണ്. ഈ വീഡിയോ മുഴുവനായും കേൾക്കുക, എന്നാൽ ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈ അവൻ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയപ്പോൾ ആ ഇബ്ലീസ് പേടിച്ച് ഭൂമിയിലേക്ക് മൂത്രമൊഴിച്ചു പോയി. ആ മൂത്രത്തിൽ നിന്നാണ് പുകയിലച്ചെടി ഉണ്ടായതെന്ന് കിതാബുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ആ മൂത്രത്തിൽ നിന്നുണ്ടായ ചെടിയിൽ നിന്നുള്ള വസ്തുവാണ് ഇന്നത്തെ യുവതലമുറയിലെ പലരും അവരുടെ ശ്രേഷ്ഠമായ അവയവങ്ങളിലൊന്നായ ചുണ്ടുകളിൽ വെച്ച് നശിപ്പിക്കുന്നത്. ഈ പുകവലിയിലൂടെ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ: ഒന്ന്, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടാത്ത വിഭാഗത്തിൽ പെട്ടുപോകും. രണ്ട്, നമ്മുടെ ബുദ്ധിക്ക് കേടുപാട് സംഭവിക്കുന്നു. മൂന്ന്, ഈ പുകവലിയുടെ ദുർഗന്ധം കാരണം മലക്കുകൾ നമ്മളെ വെറുക്കുകയും ശപിക്കുകയും ചെയ്യുന്നു. നാല്, ഖൈറായ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. അഞ്ച്, ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്നു. ആറ്, ഈമാൻ കിട്ടാതെ കാഫിറായി മരിക്കാൻ കാരണമാവുന്നു. പുകവലിക്കുന്നവർ റബ്ബിനോട് തൗബ ചെയ്തു മടങ്ങിയില്ലെങ്കിൽ ഈമാൻ കിട്ടാതെ കാഫിറായി മരിക്കുമെന്ന് കിതാബുകളിൽ ഉണ്ട്. ഒരുപക്ഷെ നാം നാളെ സുബഹിക്ക് എണീക്കുമോ എന്ന് പോലും അറിയില്ല. അങ്ങനെ നാളേക്ക് മാറ്റിവെച്ചവർ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. ഇന്ന് തന്നെ നാം ചെയ്ത ദോഷങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് എല്ലാ ദുശീലങ്ങളും മാറ്റി തൗബ ചെയ്തു മടങ്ങാൻ സാധിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ അന്ത്യം മോശമാവാൻ കാരണമാവും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഓരോ മോശപ്രവർത്തനങ്ങളും നാളെ നമ്മുടെ ഖബറിൽ അതൊരു പ്രയാസങ്ങളായി തീരും. നമ്മെ ഈ ദുഷിച്ച പുകവലി, കഞ്ചാവ്, മദ്യം, ലഹരി പോലുള്ള ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ച ഒരു കൂട്ടുകാരും അന്ന് ഖബറിൽ നമ്മെ പ്രയാസത്തിൽ സഹായിക്കാൻ ഉണ്ടാവുകയില്ല. ഇൻഷാ അല്ലാ ഈ പുകവലിയുടെ ഗൗരവം അറിയാത്ത പാവങ്ങളായ കൂട്ടുകാരുണ്ടാവാം. അവരിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.